Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്നേഹയും ധനുഷിനെയും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിനെക്കുറിച്ചുള്ള ഒരു തീരുമാനം ഉണ്ടാക്കാനാണ് സേതു ഇപ്പോൾ മക്കളെയെല്ലാം അരികിലേക്ക് വിളിച്ചിരിക്കുന്നത്. എല്ലാവരുടെയും അഭിപ്രായം ചോദിക്കുന്നുണ്ട്. ഒരിക്കലും ഞാനും നന്ദേട്ടനും ഇതിന് കൂട്ടു നിൽക്കില്ല എന്ന് സന്ദീപ് പറയുമ്പോൾ തന്നെ അവന്തികയ്ക്ക് സന്തോഷമാകുന്നുണ്ട്. സന്ദീപ് പോയ സമയം സച്ചിയേട്ടനും എനിക്കും ഇതിലെ തീരുമാനത്തിന് ഞങ്ങൾ യോജിക്കുന്നു എന്ന് അർച്ചന പറയുന്നു. അവന്തികയ്ക്കോ എന്ന് സേതു ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, നന്ദേട്ടന്റെ തീരുമാനമാണ് എനിക്ക് അത്രയും പറഞ്ഞ് അവന്തിക അവിടെ നിന്ന് പോകുന്നുണ്ട്. എല്ലാവരും ഇതിനെ എതിർക്കുകയാണല്ലോ മോളെ എന്ന് സേതു പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, എതിർക്കട്ടെ, പക്ഷേ തീരുമാനം അച്ഛൻ്റെതാണ്. എൻ്റെ തീരുമാനത്തിൽ നിന്ന് ഞാൻ പിന്നോട്ടേക്ക് പോവത്തില്ല. അവരെ ഞാൻ നെല്ലിശ്ശേരിയിൽ കയറ്റിയിരിക്കും മോളെ, പോയി നീ അവരെ കൂട്ടിക്കൊണ്ടുവാ. അമ്മയുടെ സ്ഥാനത്ത് നിന്ന് നീ തന്നെ വേണം കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവരാൻ എന്ന് സേതു അർച്ചനയോട് പറയുന്നു. തുടർന്ന് സന്ദീപ് സച്ചിയോട് പറയുന്നു, സച്ചിയേട്ടാ നന്ദേട്ടന്റെ തീരുമാനം ഇതാണ്, ഞാൻ അതിൻ്റെ കൂടെ നിൽക്കൂ എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നു, എടാ എനിക്കതിന് താല്പര്യം ഉണ്ടായിട്ടല്ല, പക്ഷേ അച്ഛനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു കൂട്ടുകുടുംബമാകുമ്പോൾ എല്ലാവരുടെയും തീരുമാനം അനുസരിച്ചല്ലേ അച്ഛൻ എല്ലാ ഒരു തീരുമാനം എടുക്കേണ്ടത്. ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്നത് അർച്ചനയെടുത്തിയാണ്. അർച്ചനയെടുത്തി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ സച്ചിയേട്ടന് എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അഭിനയിക്കാൻ അറിയില്ല, എൻ്റെ മനസ്സിലുള്ളത് പുറത്തു വരും. ഇനി അതാർക്കെങ്കിലും പ്രശ്നമായിട്ടുണ്ടെങ്കിൽ തന്നെ ഞാനത് കാര്യമാക്കുന്നില്ലെന്നും സന്ദീപ് പറയുന്നു. നിന്റെ ആന്തരികം ഇതേ അഭിപ്രായം തന്നെയാണോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചനയെടുത്തി പറയുന്നതാണല്ലോ അവൾക്ക് വേദവാക്യം. ഈ ചടങ്ങിന് ഞാൻ പങ്കെടുത്തില്ലെങ്കിലും അവള് പങ്കെടുക്കും എന്നാണ് എന്നോട് പറഞ്ഞതെന്നൊക്കെ സന്ദീപ് പറയുന്നുണ്ട്. അപ്പോൾ സ്വന്തം ഭാര്യയെ പറഞ്ഞു തിരുത്താൻ നിനക്ക് കഴിയുന്നില്ല, ആ നീയാണോ എൻ്റെ കാര്യം എൻ്റെ അടുത്ത് പറയാൻ വരുന്നത്? കൊള്ളാം, ഞാൻ പിന്നെ എന്ത് വേണമെന്നാ ഏട്ടൻ പറയുന്നത് എന്ന് സന്ദീപ് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, തൽക്കാലം അച്ഛൻ്റെ തീരുമാനത്തെ അനുകൂലിക്കുക, അതിൻ്റെ കൂടെ നിൽക്ക്, എന്തായാലും ഞാൻ അതിനില്ല എന്ന് സന്ദീപും പറയുന്നു. പറയാനുള്ളത് ഞാൻ പറയുക തന്നെ ചെയ്യും, ഏട്ടനതിൽ പേടിയുണ്ടാകും, പക്ഷേ എനിക്കില്ല എന്ന് പറഞ്ഞ് സന്ദീപ് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതേസമയം അർച്ചനയെ കാണിക്കുന്നുണ്ട്. സൻ സ്നേഹയും ധനുഷും ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുകയാണ് നെല്ലിശ്ശേരിയിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. തൊട്ടരികിലുണ്ട് അർച്ചനയും. ഇപ്പോഴും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നൊക്കെ സ്നേഹ പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, നിന്റെ പ്രാർത്ഥന കൊണ്ടാ എല്ലാം റെഡിയായത്. ഇത് കേട്ട് സ്നേഹ പറയുന്നു, ആര് പറഞ്ഞു ഞങ്ങളുടെ പ്രാർത്ഥന കൊണ്ടാണെന്ന്? ഈ വീട്ടിലെ എന്ത് കാര്യത്തിനും അർച്ചന അർച്ചന മേഡത്തിന്റെ ഒരു തീരുമാനം കേട്ടതിന് ശേഷം മാത്രമേ അച്ഛനൊരു തീരുമാനം എടുക്കൂന്ന് എനിക്കറിയാം. എൻ്റെ കാര്യത്തിലല്ല, ഇവളുടെ കാര്യത്തിലായിരുന്നു എനിക്ക് വിഷമം. എന്നെ കാരണമാണല്ലോ അവൾക്ക് സ്വന്തവും എല്ലാം ബന്ധവും എല്ലാം നഷ്ടപ്പെട്ടത്. അതെന്തായാലും അർച്ചന മേഡം കാരണം തിരിച്ചു കിട്ടി, thanks എന്നൊക്കെ ധനുഷ് പറയുന്നുണ്ട്. സ്നേഹ ധനുഷിന്റെ കൂടെ ഇറങ്ങിപ്പോയ ആ നിമിഷത്തെക്കുറിച്ച് ഞങ്ങൾക്കറിയാം, അച്ഛൻ്റെ ആ വിഷമം. അതുകൊണ്ട് ആ സ്നേഹ എല്ലാത്തിൽ നിന്ന് ഞാൻ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചത്. എന്തായാലും നടക്കാനുള്ളതെല്ലാം നടന്നു.
ഇനിയെങ്കിലും എല്ലാവരെയും ഒത്തു നിർത്തണം. അച്ഛൻ സ്നേഹയെ തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൂടെ നിന്നു, അല്ലാതെ ഇതിൽ ഞാൻ മറ്റൊന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ പറയാൻ ലോകത്ത് ഏടത്തിക്ക് മാത്രമേ കഴിയൂ. എങ്ങനെ ഇങ്ങനെ ഒരു ഏടത്തിയമ്മ കിട്ടിയതാണ് എൻ്റെ ഭാഗ്യം. എനിക്ക് സ്നേഹ പറയുമ്പോൾ അർച്ചന പറയുന്നു, ഇനി ജീവിതം കൊണ്ട് തെളിയിച്ച് കാണിക്കേണ്ടത് നിങ്ങളാണ്. ധനുഷ് പറയുന്നു, എല്ലാവരുടെയും മുന്നിൽ ഞാനൊരു വില്ലനാണ്. സാഹചര്യങ്ങൾ എന്നെ പല വഴിക്കും കൊണ്ടുപോയിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ ഞാൻ അങ്ങനെയല്ലെന്ന് പറയുമ്പോൾ ധനുഷ് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ധനുഷ് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നു, പക്ഷേ അത് തെളിയിക്കേണ്ടത് പ്രവൃത്തിയിലൂടെയാണ്. നെല്ലിശ്ശേരിയിലേക്ക് കയറുന്ന ധനുഷ് ഇനി മറ്റൊരാളായി മാറണം. അതിന് എനിക്ക് വാക്ക് തരണം എന്നൊക്കെ അർച്ചന ധനുഷിനോട് പറയുന്നു. ഞാൻ വാക്ക് തരുന്നു, സ്നേഹയുടെ ഭർത്താവായിട്ട് തന്നെയാണ് ഞാൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ആ ഒരു സത്യസന്ധതയും ആത്മാർത്ഥതയും ഞാൻ കാണിക്കും. സ്നേഹയെ ഇനി ഇന്നു മുതൽ ഇനി അങ്ങോട്ട് നീ അറിയാത്തതൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല. ഒരു പ്രതിസന്ധിയിലും നിന്നെ ഞാൻ കൈവിടില്ല. സത്യത്തിൽ നീ എൻ്റെ ജീവിതത്തിൽ വന്നതുകൊണ്ട് നിനക്കല്ല ഒരു ജീവിതം കിട്ടിയത്, എനിക്കാണ് എന്നൊക്കെ പറയുമ്പോൾ അത് കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് സ്നേഹ. ഇത് കേട്ട് അർച്ചന പറയുന്നു, ഇങ്ങനെ പരസ്പരം മനസ്സിലാക്കി ജീവിക്കുമ്പോഴാണ് കുടുംബജീവിതത്തിൽ ഒരു അർത്ഥമുണ്ടാകുന്നത്. എന്നാൽ പിന്നെ ഇനി താമസിക്കണ്ട, ഇറങ്ങാം എന്ന് പറഞ്ഞ അർച്ചന അവരെയും കൂട്ടി ഇറങ്ങാൻ ഒരുങ്ങുന്നു. പിന്നീട് കാണിക്കുന്നത് അവന്തിക സേതുവിനരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ, അച്ഛൻ ഇങ്ങനെ അർച്ചനയുടെ വാക്ക് കേട്ട് ഓരോന്ന് ചെയ്യുന്നത് ശരിയാകുന്നില്ല. അച്ഛൻ ഇപ്പോൾ തീരുമാനമെടുക്കുന്നത് അർച്ചനയുടെ വാക്ക് കേട്ടിട്ട് തന്നെയാണ്. ആൺമക്കളുടെ ഇഷ്ടം കൂടി അച്ഛൻ നോക്കണ്ടേ? നന്ദേട്ടൻ പറഞ്ഞിട്ട് പോയത് അച്ഛൻ കേട്ടതല്ലേ? നന്ദേട്ടൻ അച്ഛൻ്റെ മൂത്ത മകനല്ലേ? അദ്ദേഹം ഇവിടുന്ന് ഇറങ്ങിപ്പോകണമെന്നാണോ അച്ഛൻ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ സേതു പറയുന്നുണ്ട്, എൻ്റെ എല്ലാ മക്കളും എൻ്റെ കൂടെ ഉണ്ടാകണമെന്നാ എൻ്റെ ആഗ്രഹം. ധനുഷിനെയും സ്നേഹ ഇവിടേക്ക് വിളിച്ചുകൊണ്ട് വന്നാൽ പിന്നെ അച്ഛൻ്റെ ആൺമക്കൾ ഇവിടെ ഉണ്ടാകില്ല. അച്ഛാ, ഞാൻ പറയുന്നത് എന്നൊക്കെ അവന്തിക പറയുമ്പോൾ ദേഷ്യത്തോടെ സേതു ചാടി എണീക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അർച്ചന ധനുഷിനെയും സ്നേഹയും നെല്ലിശ്ശേരിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. കയ്യിൽ ബാഗുമായി നെല്ലിശ്ശേരിയിലേക്ക് കയറാൻ വന്നിരിക്കുകയാണ് രണ്ട് രണ്ടുപേരും. അവരെ സ്വീകരിക്കാൻ സേതുവും സച്ചിയും ആതിരയും അനഘയും ഉമ്മർത്ത് തന്നെയുണ്ട്. അവർ നാലുപേരും സന്തോഷത്തോടെ അവിടെ നിൽക്കുന്നു. സന്ദീപ് ഒരുങ്ങി പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ സേതു തടയുന്നുണ്ട്. എവിടെ പോവാണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എല്ലാവരും കൂടി ചടങ്ങ് നടത്തിയാൽ മതിയെന്ന് പറയുന്നു. ഈ ചടങ്ങ് കഴിയാതെ എവിടെ പോകുന്നു എന്നൊക്കെ അർച്ചന പറയുമ്പോൾ നിങ്ങൾ നടത്തിയാൽ മതി, നന്ദേട്ടൻ എപ്പോഴേ പോയി കഴിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. സന്ദീപ് ഓഫീസിലേക്ക് പോവുകയാണെന്ന് പറയുമ്പോൾ സേതു പറയുന്നു, ഇഷ്ടമില്ലാത്തവർ ഇതിൽ പങ്കെടുക്കണ്ട, പക്ഷേ എൻ്റെ തീരുമാനം ഞാൻ മാറ്റത്തില്ല. അച്ഛൻ്റെ തീരുമാനം നടക്കട്ടെ, അതിൽ ഞങ്ങളില്ല. അല്ലെങ്കിൽ തന്നെ കുടുംബത്തിൽ നാണക്കേടുണ്ടാക്കിയ ഓരോരുത്തരെ അച്ഛൻ അർച്ചന എടുത്തിയല്ലേ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. അന്നും എല്ലാവരുടെ അഭിപ്രായം ഞാൻ ചോദിച്ചതാണ് എന്ന് സേതു പറയുമ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, അന്നും ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞതാണല്ലോ, അച്ഛനല്ലേ തീരുമാനം മാറ്റാത്തത്. ഇപ്പോൾ നിന്റെ പ്രശ്നം എന്താ എന്നിങ്ങനെ സേതു ചോദിക്കുമ്പോൾ എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഞാൻ ഈ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് പറയുകയാണ് സന്ദീപ്. ആതിര സന്ദീപിനോട് പറയുന്നു, സന്ദീപേ, നീ കാണിക്കുന്നത് ഒട്ടും ശരിയല്ല, സ്വന്തം കൂടപ്പിറപ്പിനോട് ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല. ഇത് കേട്ട് അവന്തിക അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, നന്ദേട്ടന്റെയും സന്ദീപിന്റെയും തീരുമാനത്തിൽ ഒരു തെറ്റുമില്ല, ഇവര് കാരണം ഉണ്ടായ അപമാനം അത്ര പെട്ടെന്ന് മടക്കാൻ മറക്കാൻ കഴിയില്ലല്ലോ എന്ന് പറയുമ്പോൾ അർച്ചനയെടുത്തി പറയുന്നുണ്ട്, അവന്തികയെടുത്തി എരിതീയിൽ എണ്ണ ഒഴിക്കാൻ നിൽക്കരുത്.
എണ്ണയല്ലല്ലോ, പെട്രോൾ ഒഴിച്ചിട്ടല്ലേ അന്ന് ഇവളെ ഇവിടുന്ന് പോയത്. ഈ വീടിൻ്റെ മുകളിൽ അപമാനത്തിന്റെ വലിയൊരു കനലിട്ടിട്ട് തന്നെയാണ് ഇവൾ പോയത്. നീയും ഈ കല്യാണം മുടക്കാനായിട്ട് ഓടി നടന്നതല്ലേ, പിന്നെ നിനക്ക് എന്ത് പറ്റി? ഇതിപ്പോ അച്ഛന്റെ തീരുമാനമൊന്നുമല്ല, നിന്റെ കുത്തിത്തിരിപ്പാ. ഇത് കാരണം നഷ്ടപ്പെടാൻ പോകുന്നത് ഈ വീടിന്റെ സമാധാനമാണെന്ന് അവന്തിക പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഇവിടെ ഒരു സമാധാനക്കുറവും ഉണ്ടാകില്ല. പക്ഷേ ഏടത്തിയുടെ സമാധാനത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമെങ്കിൽ അതിന് ഞങ്ങൾ ഉത്തരവാദികളല്ല. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഇവരുടെ കല്യാണം മുടക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവർ കല്യാണം കഴിച്ചതിന് ശേഷം ഞാൻ അത് തകർക്കാൻ നടന്നിട്ടില്ല. ഇവർ ഒരുമിച്ച് ജീവിക്കരുത് എന്ന് മാത്രം ചിന്തിക്കാൻ ഏടത്തിയുടെ മനസ്സിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നു, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. ഏടത്തിയുടെ മനസ്സിലിരിപ്പ് എനിക്ക് നന്നായിട്ടറിയാം. ഇത് ഏടത്തിയുടെ ഏടത്തി എത്ര കുത്തിത്തിരിപ്പാണെന്ന് പറഞ്ഞാലും അച്ഛൻ്റെ തീരുമാനം ഈ വീട്ടിൽ നടക്കുക തന്നെ ചെയ്യും. അതിനെ ആരൊക്കെ എതിർത്താലുമെന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക അരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഞാനൊരു എതിർപ്പും പറയുന്നില്ല. നീ ഇവരെ അനുകൂലിക്കുന്നത് പോലെ തന്നെ നന്ദേട്ടനും സന്ദീപിനും ഇവർ ഇവരെ എതിർക്കാനുള്ള അവകാശമുണ്ട്. അല്ലാതെ ഈ ചടങ്ങ് ബഹിഷ്കരിക്കാനുള്ള ഒരു അതിനൊന്നും ഞാനില്ല. എൻ്റെ മക്കളെല്ലാവരും കൂടി ഒരുമിച്ച് ജീവിക്കുന്നത് കാണാൻ എനിക്ക് ആഗ്രഹമല്ലേ? നിങ്ങളെല്ലാവരും പറയുന്നത് പോലെ ഇവളെൻ്റെ മകളല്ലേ? എൻ്റെ മള് മോള് അങ്ങനെ അങ്ങനെ ജീവിക്കുന്നതെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമില്ല. ഞാൻ ഇനി എത്ര കാലം ഉണ്ടാകും? അതുവരെ എൻ്റെ മോള് എൻ്റെ ഒപ്പം ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സന്ദീപിനോട് ആതിര പറയുന്നു, ആ സന്ദീപേ, നീ ഇപ്പോൾ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നതെന്ന് അറിയാമോ? ഞാനിവിടെ വന്ന് കയറിയാളാണ്. എന്നിട്ടും അച്ഛൻ്റെ മനസ്സ് എനിക്ക് മനസ്സിലാകും, സ്നേഹയും എനിക്ക് മനസ്സിലാകും. നീയാണ് ഇവിടെ ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കിയത്. അർച്ചനയും സന്ദീപിനോടൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ സന്ദീപും അതിന് ഒന്നും കേൾക്കാൻ പോലും കൂട്ടാകുന്നില്ല. ഇതൊക്കെ കേട്ട് സ്നേഹ പറയുന്നു, ഏട്ടത്തി ഇനി ആരുടെയും കാല് പിടിക്കണ്ട, ഞങ്ങൾ ഇവിടുന്ന് പുറത്ത് പോയിക്കോളാം. ഔട്ട് ഹൗസിലേക്കല്ല, ഈ വീടിന് പുറത്തേക്ക്. ഇത്രയും വെറുപ്പ് ഏട്ടൻ്റെ മനസ്സിലുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. നമ്മൾ രണ്ടുപേരും ഒരു വയറ്റിൽ പിറന്നതല്ലേ സന്ദീപേട്ട. ഏട്ടൻ എന്നോട് ക്ഷമിച്ചില്ലെങ്കിൽ പിന്നെ ആരാ എന്നോട് ക്ഷമിക്കുന്നത്? സാരമില്ല, ഏട്ടന്മാരുടെ സ്നേഹം അനുഭവിക്കാനുള്ള യോഗം എനിക്കില്ലാന്ന് ഞാൻ വിചാരിച്ചോളാം. ധനുഷ് വാ, നമുക്ക് പോകാമെന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നു, ചെയ്തതിനെ ഒന്നും ഞാൻ ന്യായീകരിക്കുന്നില്ല. കുറച്ചു കാലം നിങ്ങളോടൊപ്പം സന്തോഷത്തോടെ ഞാൻ ജീവിച്ചു. എനിക്ക് ഈ വീട്ടിൽ നിങ്ങൾ എല്ലാ സ്വാതന്ത്ര്യവും തന്നു. അതിനിടയിൽ ഇവളെന്നെ സ്നേഹിച്ചു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയായി. അച്ഛൻ വിളിച്ചപ്പോൾ സന്തോഷത്തോടെയാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. ഈ വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമില്ല, ഞങ്ങൾ പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് ധനുഷ് ഇപ്പോൾ സ്നേഹയുടെ കൈപ്പിടിച്ച് പോകാൻ തുടങ്ങുന്നു. അർച്ചന അവരോട് പറയുന്നു, നിക്ക് ഇങ്ങനെ ഇറക്കി വിടാൻ വേണ്ടിയിട്ടല്ല നിങ്ങളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ഇത് അച്ഛൻ്റെ തീരുമാനമാണ്. ആര് കാരണമായാലും അച്ഛൻ്റെ മനസ്സ് വേദനിക്കാൻ ഞാൻ സമ്മതിക്കില്ല. സന്ദീപിനോട് അർച്ചന പറയുന്നു, സന്ദീപെ, സ്വന്തം കൂടപ്പിറപ്പിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്നറിഞ്ഞാൽ എന്ന് നാട്ടുകാരറിഞ്ഞാൽ അത് നിനക്ക് അഭിമാനമാണോ? അങ്ങനെ വെട്ടിമുറിക്കാൻ കഴിയുന്നതാണോ സഹോദര ബന്ധം? ഈ നിൽക്കുന്ന അച്ഛനെ വിഷമിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്ത് കിട്ടും?
ഞാൻ എല്ലാവരും കേൾക്കാൻ തന്നെയാണ് പറയുന്നത്. അച്ഛന്റെ തീരുമാനം ഞാൻ നടപ്പിലാക്കാൻ പോവുകയാണ്. സന്ദീപിന് വേണമെങ്കിൽ പോകാം. പക്ഷേ ഒരു കാര്യം, അങ്ങനെ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ പിന്നെ ഒരിക്കലും നിന്റെ നാവ് കൊണ്ട് എന്നെ ഏട്ടത്തി എന്ന് വിളിക്കരുത്. പിന്നെ ആ വിളി കേൾക്കാൻ ഞാൻ ഉണ്ടാകില്ല. പിന്നെ നിങ്ങളുടെ ഏട്ടത്തി ആയിരിക്കില്ല ഞാൻ എന്നൊക്കെ പറയുമ്പോൾ സന്ദീപ് പറയുന്നു, എന്നാ പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. സന്ദീപ് പുറത്തേക്ക് പോകാതെ അകത്തേക്ക് പോകുന്നു. അത്രയും പറഞ്ഞ് അർച്ചന അവരോട് പറയുന്നു, ഇനി നിങ്ങൾ എങ്ങോട്ടേക്കും പോകണ്ട, ഈ വീട്ടിൽ തന്നെ താമസിക്കും, നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാകില്ല. ഈ വീട്ടിലെ മരുമകൾ എന്ന നിലയിൽ ഈ അച്ഛൻ്റെ തീരുമാനം നടപ്പിലാക്കേണ്ടത് എൻ്റെ കടമയാണ്. നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞ് അർച്ചന അകത്തേക്ക് പോകുമ്പോൾ അവന്തിക വിചാരിക്കുന്നുണ്ട്, എന്നെ തോൽപ്പിച്ചു എന്നായിരിക്കും ഇവർ വിചാരിച്ചിരിക്കുന്നത്. എന്തായാലും ഇവളുടെ കൂടെ ഇവനിങ്ങ് വരട്ടെ, ഇതിനകത്തിട്ട് ഞാൻ ഇവനെ അങ്ങ് ചുട്ടെടുക്കും എന്നൊക്കെ അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.